ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന കേക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതും ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്, വെളിച്ചെണ്ണ എടുക്കരുത്. ഇനി അരക്കപ്പ്, അതായത് 250 ml കപ്പിൽ അരക്കപ്പ് അളവിൽ 125 ml കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ശർക്കരൻ്റെ പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ശർക്കര ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങളെ കയ്യിൽ ശർക്കരയാണ് ഉള്ളതാണെങ്കിൽ, കരടില്ലാത്തതാണെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അരക്കപ്പ് അളവിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. കരടുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ചൂടാറിയതിൻ്റെ ശേഷം അരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഷുഗറും ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ തിക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി 250 ml കപ്പിൽ 1 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. മൈദ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കരടൊക്കെ ഉണ്ടാവും. ഇതിനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നിങ്ങളെ അരിച്ചിട്ടെടുത്തിട്ടാണ് കേട്ടോ മെഷർ ചെയ്ത് കാണിക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ കട്ട ഒട്ടും ഇല്ലാത്ത രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിവിടെ ഒരു കപ്പ് 250 ml കപ്പിൽ ഒരു കപ്പ് തന്നെ നമ്മൾ മൈദ എടുത്ത അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഫ്രഷ് തേങ്ങ ഒന്ന് ചിരവി എടുത്തതാണ്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ ചിരവി എടുത്താൽ ഒരുപാട് അങ്ങോട്ട് വലിയ വലിയ പീസായി കിടക്കുകയാണെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് തിക്നെസ് വന്നിട്ടുള്ളത്. അഥവാ എങ്ങാനും നിങ്ങൾ ചെയ്തെടുക്കുന്ന ടൈമിൽ ഓവർ അങ്ങോട്ട് തിക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തിരി തേങ്ങാപ്പാലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തിക്നെസ് ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഓവർ ലൂസ് ആവരുത് കേട്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഒരു ബേക്കിംഗ് ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെപ്പോഴും കാണിക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്തത്. ബട്ടർ പേപ്പർ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ച് കൊടുത്തു. അതിന് മേലെ ബട്ടർ പേപ്പർ വെച്ച് വീണ്ടും ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബാറ്റർ ബേക്കിംഗ് ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ബാറ്റർ മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായി വെക്കാം. ബേക്ക് ചെയ്യാനായിട്ട് ഇതുപോലെയുള്ളൊരു പാത്രത്തിലാണ് നമ്മൾ അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ നിങ്ങളെ ബേക്ക് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്, പല രീതിയിലും കാണിച്ചിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുന്നത് ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു റിങ് ഇറക്കി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അടച്ച് വെച്ചിട്ട് പ്രീഹീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് സെൻറ്ററിലായിട്ട് നമ്മളെ ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു 45 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു സ്ക്യോർ വെച്ചിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം.
കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് ബേക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മളെ കേക്ക് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളൊരു സ്പാച്ചിലോ അല്ലെങ്കിൽ തിന്നായിട്ടുള്ള കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികുന്നൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ചുറ്റിലൊന്ന് വിടുവിച്ചെടുക്കുക. അതിനുശേഷം ഡീമോൾഡ് ചെയ്യുക. ഇനി നമുക്ക് ഡീമോൾഡ് ചെയ്യാം. ഇനി ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യുക. കണ്ടല്ലോ, എവിടെയും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചൊരു അടിപൊളി ടീ കേക്കാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഈ കേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കുക. കണ്ടല്ലോ, നമ്മളെ സ്പോഞ്ച് കേക്ക് പോലെ ഓവർ അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ടല്ല ഉണ്ടാവുക, ഇത്തിരി തിക്കായിട്ടാണ് ഇതിൻ്റെ ബാറ്റർ. അതുപോലെ തന്നെയാണ് കേക്ക് ഉണ്ടാവുക. ടീ കേക്കാണ്. ടീ കേക്ക് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാവും. സിമ്പിൾ റെസിപ്പിയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യവും വരുന്നില്ല. തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ടാവുമ്പോൾ പഞ്ചസാര പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളെ താല്പര്യം പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കേക്ക് ഇരിക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ്. 4 മണി ചായക്കൊപ്പം കഴിക്കാനൊക്കെ സിമ്പിൾ റെസിപ്പിയാണ്. എന്നാൽ കഴിക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകുന്ന കേക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോവും, കണ്ടിട്ട് അങ്ങനെ പോവും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.